ഞങ്ങൾ ജീവൻ കൊണ്ട് ഓടിപ്പോയതാണ്. ഹലോ ഗൈസ്, കുട്ടിക്കുറുമ്പ് അഭിനവിന്റെ പുത്തൻ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ് ഗൈസ്. ഞാനിപ്പോ ഇടുക്കി ജില്ലയിൽ മൂന്നാമത്തെ വട്ടമാണ് ഗൈസ് വരുന്നത്. മൂന്നാമത്തെ വട്ടം വന്നപ്പോ നാണ്ടേ നമ്മളിപ്പോ നാണ്ടെ അടിമാലിലോട്ട് പോകുന്ന വഴിയിലാണ് ഗൈസ് നിൽക്കുന്നത്. ആദ്യം നാണ്ട ഞാൻ അന്നൊരു യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ എന്തായിരുന്നു എൻ്റെ അപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു ഗൈസ്. അന്ന് നാണ്ട ഇവിടുന്ന് നല്ല ശക്തിക്കായിരുന്നു ഗൈസ് വെള്ളം വന്നത്. നമ്മൾ വേണ്ട അതിരപ്പള്ളി കണക്കായിരുന്നു ഗൈസ് വെള്ളം വന്നത്. ഇപ്പം വലിയ വെള്ളമൊന്നുമില്ല. പിന്നെ രണ്ടാമത് വന്നപ്പം അത്രയും വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്. എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട് രണ്ടാമത് വന്നത് ഗൈസ്. kuttikurumban abhinav search ചെയ്തുമ്പോൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അത് അത് ഗൈസ് കാണാം. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് വെള്ളം ഇല്ലാത്തതാണ് ഗൈസ്. നാളെ നോക്കൂ, അവിടെ ഫുള്ളും വെള്ളമില്ല. പക്ഷെ വെള്ളം ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴുകി വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഫുള്ളും കെട്ടി കിടക്കുവാണ്. ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ട് ഇവിടെ ഒരുവിധം. നമ്മൾ തിരിഞ്ഞു നോക്കാം, നല്ല നല്ല വ്യൂ ആണ് ഗൈസ്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. നോക്കൂ, ആണ് ഇങ്ങനെ നമ്മൾ ആ വാട്ടർഫാൾസ് നന്നായിട്ട് വരുമ്പോ നിങ്ങൾക്ക് ആ ലുക്ക് മനസ്സിലാവും. വെള്ളമുള്ള സമയത്ത് വരണം ഗൈസ്. അപ്പൊ നമ്മൾ നിങ്ങളെല്ലാരും അട്ട അടിക്കും. അപ്പൊ നിങ്ങൾക്കറിയാം, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഫുള്ള് ഞങ്ങൾ അട്ട അടിച്ച് പൊതിഞ്ഞിട്ടാണ് ഗൈസ് ഞങ്ങൾ ഈ മൂന്നാറിൽ ഞങ്ങൾ ജീവൻ കൊണ്ട് ഓടിപ്പോയതാണ്. നിരകളുടെ ഇടയിൽ തേയിലത്തോട്ടം എന്നാ ലുക്കാന്നറിയാമോ? ഈ മലയുടെ ഇടയിലെ തേയിലത്തോട്ടം ഉള്ളതേ ഉള്ളു. മറ്റേ മലയുടെ ഇടയിലൊക്കെ വേറെയാണ്. മൂടിക്കിടക്കുന്ന തേയിലത്തോട്ടം കാണാൻ ഒരു വേറെ ലുക്കാണ് ഗൈസ്. നിങ്ങൾ ഒറിജിനലായിട്ട് വന്ന് നോക്കണം ഗൈസ്. ഒറിജിനലായിട്ട് വന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് അടിച്ചേക്കണം, ഞാൻ വന്നിട്ടുണ്ടെന്ന് കമന്റ് അടിച്ചേക്കണം ഗൈസ്. ഫുള്ള് തേയിലത്തോട്ടം ഒരു മല കണക്കൊക്കെ ഗൈസ്. നമ്മളിതാണ്ട് ഒരു ബൈ റോഡ് കയറിയതാണ് ഗൈസ്. നാണ്ട് അപ്പോൾ ഉള്ള കാഴ്ചയാണ് നമ്മളാണെന്ന് തൊട്ടടുത്താണ് ഗൈസ് തേയിലത്തോട്ടമല്ല. നമുക്ക് വേണമെങ്കിൽ തേയിലത്തോട്ടത്തിൽ കയറി പോവുകയും ചെയ്യാം. നമ്മൾ നമ്മുടെ തേയിലത്തോട്ടത്തിൽ കയറി പോകുന്ന വഴിയിലാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. ഫ്രണ്ട് തേയിലത്തോട്ടം ചെറുതായിട്ട് ഹീറ്റിംഗ് പ്രശ്നം അടിച്ചോണ്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കണം. നമ്മുടെ വണ്ടി മറ്റേ ചെക്കിങ് ലൈറ്റ് ഒക്കെ വന്നായിരുന്നു, കംപ്ലൈന്റിന്റെ ലൈറ്റ് ഒക്കെ കാണിച്ചോണ്ട് നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് ഒതുക്കണം. നമ്മൾ ഈ സൈഡിലോട്ടൊന്ന് നേരപ്പിലോട്ടൊന്ന് ഒതുക്കിയിടുവാണ്. നമുക്ക് വണ്ടിയുടെ അടിയിലൊന്ന് കയറി നോക്കണം. അത് അച്ഛൻ ചെയ്യണം, നമ്മളൊന്ന് ചെയ്യണം. നമ്മൾ നാണ്ടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. വണ്ടി ചെറുതായിട്ട് കംപ്ലൈന്റ് അടിച്ചിട്ട് നമ്മൾ വണ്ടി ഇച്ചിരി ഒന്ന് ബൈ റോട്ടിൽ കയറിയപ്പോൾ നമ്മളോട് കണ്ട കാഴ്ചയാണ് ഗൈസ്. നമ്മൾ അടിമാലിന്ന് നേരെ മൂന്നാറിലോട്ട് പോയെന്ന ഒരു കാഴ്ചയായിരുന്നു. അതുകൊണ്ട് ഇവിടോട്ട് വന്നപ്പോൾ നമ്മുടെ എന്നാ ലുക്കാന്ന് നോക്കൂ ഗൈസ്. വണ്ടിയൊക്കെ നമ്മുടെ വളഞ്ഞും തിരിഞ്ഞും വരുന്നു. നമുക്ക് തേയിലത്തോട്ടത്തിന് ഇടയ്ക്കോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. റെഡ് റെഡ് സിഗ്നൽ അടിച്ചുകൊണ്ട് അവിടെ ഇറങ്ങരുതെന്നാണ് ഗൈസ് അർത്ഥം. നിങ്ങൾ റെഡ് സിഗ്നൽ ഉള്ളിടത്ത് ഇറങ്ങരുത് ഗൈസ്. ഗൈസ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ അങ്ങോട്ടെല്ലാം കണ്ടോ ഗൈസ്, എന്നാണ്ടേ അതെല്ലാം കണ്ടോ, ദാണ്ടെ ബിൽഡിങ് അങ്ങനെയുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങൊരു കൺസ്ട്രക്ഷൻ സൈറ്റ് കണ്ടോ ഗൈസ്. അവിടെ ഞങ്ങൾ എന്തായാലും നേരത്തെ വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ നേരത്തെ കേരളം ചുറ്റാൻ വന്ന വീഡിയോ അവിടെ കിടപ്പുണ്ട് ഗൈസ് ഞങ്ങളുടെ ഞങ്ങളുടെ ചാനലിൽ. അപ്പം ഞങ്ങളൊരു എന്തായിരുന്നു എന്തായിരുന്നു കട്ടൻ ചായ ഇടാൻ വേണ്ടി ഞങ്ങൾ അവിടെയാണ് ഗൈസ് നിർത്തിയതുകൊണ്ട് ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഞങ്ങൾ അവിടെ നിർത്തി. ഞാൻ ലിഫ്റ്റിൻ്റെ കുഴിയിൽ ചെന്ന് നോക്കി. അപ്പോൾ എനിക്ക് പേടിയായി.
അങ്ങൊക്കെ നോക്കൂ, അങ്ങുള്ള വഴി കൂടാണ് ഗൈസ് നമ്മളിങ്ങി പോരുന്നത്. എന്നാ ലുക്കാ നോക്കണം ഗൈസ്, കീഴിലും ലുക്കാണ് ഇങ്ങനൊക്കെ നിൽക്കുന്നത്. പൊളിയാണ് ഗൈസ്. നിങ്ങൾ ഒറിജിനൽ ഗൈസ്, എന്റെ കേരളത്തിലെ ഇഷ്ട പ്ലേസ് munnar എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ്. ഇടുക്കിയിലെ munnar. ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എനിക്ക് ലഡാക്ക്, ലഡാക്കാണ് ഗൈസ്. ലഡാക്ക് അവിടെ കിടിലൻ പ്ലേസ് ആണ് ഗൈസ്. എന്തായിരുന്നു ഹിമാലയം. എനിക്ക് ലഡാക്കിലെ ഹിമാലയമാണ് ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. അതെ, കേരളത്തിലാണെങ്കിൽ munnar. ഇവിടെ എത്ര എത്ര വീഡിയോ എടുത്താലും എന്റെ ഫോൺ ഹീറ്റ് ആകത്തില്ല ഗൈസ്. അതുകൊണ്ട് അത്ര തണുപ്പാണ് ഗൈസ് ഇവിടെ. നമുക്ക് ഈ എത്ര ഫോൺ വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും munnar വന്നിരുന്ന് കളിക്കാൻ കഴിയും. ഒരിക്കലും ഫോൺ ചൂടായെന്നും പറഞ്ഞിട്ട് വഴക്ക് കിട്ടത്തില്ല ഗൈസ്. അതാണ് ചോദ്യം നമ്പർ വൺ. ചോദ്യം നമ്പർ ടു ഇച്ചിരി കഴിഞ്ഞിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ നേരെ അടിമാലിന്ന് മൂന്നാറിലോട്ട് വന്നപ്പോ കണ്ടൊരു കാഴ്ചയാണ് ഗൈസ് ഇത്. നോക്കൂ ഗൈസ്, നമ്മളിപ്പോ munnar പോകുന്ന വഴിയിലാണ് ഗൈസ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇനി മൂന്നാറിന് ഇവിടുന്ന് പത്ത് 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 കിലോമീറ്റർ ഉള്ളൂ ഗൈസ്. ഇവിടെ നോക്കി, ഇവിടെ നോക്ക് നോക്കൂ ഗൈസ്, ബിൽഡിംഗ് ഒക്കെ മഞ്ഞ് മൂടി ഹോട്ടൽ. നമ്മളവിടെ അവിടെയൊക്കെ റോഡാണ് ഗൈസ്, കിടിലാണ്. നമുക്കിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടി. കണ്ടോ, നമ്മളിപ്പോ തേയിലത്തോട്ടത്തിന് ഇടയ്ക്കാണ് നിൽക്കുന്നത് ഗൈസ്. ഞാൻ ഇപ്പോഴാണ് ഗൈസ് ആ കാര്യം ശ്രദ്ധിച്ചത്. നോക്കുന്നുണ്ട്, ആ മല ഫുള്ള് മഞ്ഞ് മൂടി, മഞ്ഞ് പറക്കുന്നു. എനിക്ക് നല്ല കണക്ക് തണുക്കുന്നു ഗൈസ്. കേരള ഫുള്ളും ചുറ്റിയിട്ട് ഇവിടെ വന്നപ്പോ എനിക്ക് ഭയങ്കര തണുപ്പ് ഗൈസ്. ഞാനിപ്പോ മൂന്നാ മൂന്നാമത്തെ നാലാമത്തെ ആയിട്ട് പ്രാവശ്യമാണ് ഗൈസ് ഞാനിപ്പോ വരുന്നത്. ഇതാണ്ട് ഇവിടെ ഫുള്ളും തേയിലത്തോട്ടമാണ്. നമുക്ക് ഇച്ചിരി മേലോട്ട് കയറി പോയി നോക്കാം. കണ്ടോ, ഈ തേയില മാത്രം തന്നെ ഗൈസ് ഉണങ്ങി നിൽക്കുന്നത്. ചോദ്യം നമ്പർ ടു, ചോദ്യം നമ്പർ വൺ ഇച്ചിരി ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയാൽ മതി, അപ്പം കാണാം. ചോദ്യം നമ്പർ ടു, അതെന്തോത്തിന് ഉണങ്ങി നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇതെല്ലാം പച്ചക്കില്ലി നിൽക്കുന്ന. നമുക്ക് മേലോട്ട് കയറി പോയി കാണിച്ചു തരാം. ഞാനിപ്പോ വണ്ടി അടിച്ചോണ്ടാണ് ഗൈസ് കയറി പോകുന്നത്. ഡൂം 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 ഡൂം. ഗൈസ്, നമ്മളിപ്പോ ദാണ്ട് ഇവിടെ നിൽക്കുകയാണ്. നമുക്ക് ഇച്ചിരി കൂടെ മേളിലോട്ട് കയറി പോയി കാഴ്ച കാണാം. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്നുള്ള വ്യൂ കൂടെ നോക്കിയിട്ട് നമുക്ക് മേലോട്ട് പിടിക്കാം. ഗൈസ്, നമ്മുടെ വണ്ടി നോണ്ട് കിടക്കുന്നു ഗൈസ്. അതെ, അതിൻ്റെ അകത്തൊരു ഗ്ലാസും ഒരു കാറൊക്കെ കിടപ്പുണ്ട്. നമ്മളെ ഓറഞ്ച് വണ്ടി കിടക്കുന്ന കണ്ടോ ഗൈസ്, എന്നാ ലുക്കാ ഗൈസ്, ലുക്കാണ്. നമ്മളെ നമ്മുടെ തേയിലത്തോട്ടത്തിലൊക്കെ നിൽക്കുവാണ്. അങ്ങൊക്കെ റോഡൊക്കെ ഉണ്ട്. Road R O A D എന്നാണ് ഗൈസ് റോഡിന്റെ സ്പെല്ലിങ്. റോഡിന്റെ സ്പെല്ലിംഗ് അടി അറിയത്തില്ലെങ്കിൽ kuttikurumban abhinav YouTube search ചെയ്ത് നോക്കിയാൽ മതി ഗൈസ്. അപ്പൊ നമ്മുടെ റോഡിന്റെ സ്പെല്ലിംഗ് എല്ലാം പറയാം, ആർ ഒ എ ഡി. ഇങ്ങനെ ഞാൻ പലതിന്റെ സ്പെല്ലിംഗ് പറയാം ഗൈസ്, ഇംഗ്ലീഷ് പറയുന്നതിന്റെ. ആണ്ടേ, നമ്മളിപ്പം നമ്മുടെ തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക് നിൽക്കുകയാണ്. നമുക്കിനി ഇച്ചിരി കൂടെ മേലോട്ട് പോയി കാഴ്ചകൾ കാണാം. മേലോട്ട് പോകാൻ പറ്റത്തില്ല.
ഗൈസ്, നമുക്കിവിടെ തേയിലക്കാ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇതൊരു തേയിലക്കായാണ്. ഇതിനെ ഒടിക്കാൻ നല്ല ശക്തിയാണ്, കടിയാൻ കൊള്ളത്തില്ല ഗൈസ്. ഇതാണ് ഗൈസ് ഇതിന്റെ അകമായിട്ട് വരുന്നത്. നോക്കൂ, ക്യാമറയുടെ അടുത്ത് വെച്ച് നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും ഗൈസ്. ഇത് ഇഷ്ടമല്ല ഗൈസ്. ഞാനിപ്പോ എറിയാൻ പോണം ഇപ്പോഴത്തെ എറിഞ്ഞിരിക്കുന്നു. നമ്മുടെ അച്ഛനും ഒരു മാമനുമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോകാം. നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോകാൻ വീഡിയോ ഇല്ല. Okay done. നമുക്കിനി മൂന്നാറോട്ട് പോകുന്ന കാഴ്ച അടുത്ത എപ്പിസോഡായിട്ടുണ്ട്. അതെല്ലാവരും കയറി കണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യണേ, അവരെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണേ. ഓ ഗൈസ്, ഇനി ഞാൻ മൂന്നാറിലോട്ട് പോകുന്നത് ഇച്ചിരി കഴിഞ്ഞിട്ടായിരിക്കും ഗൈസ്. അതുകൊണ്ട് ഇവിടെ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടിമാലിയിൽ നിന്ന് നേരെ മൂന്നാറിലോട്ട് പോകുന്ന കാഴ്ചകളാണ് ഗൈസ്. ആ കാഴ്ചകളെല്ലാവരും കണ്ടോ? ആ വീഡിയോ കണ്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അവർ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Tata bye.